വയൽ നികത്തലിനെതിരെ പരാതിയുമായി പുറവയൽ പാടശേഖര സമിതി. ഉളിക്കൽ എ കെ ജി നഗറിൽ പുറവയൽ പാടശേഖര സമിതിക്ക് കീഴിലുള്ള പാടം നികത്തുന്നതിനെതിരെയാണ് പാടശേഖര സമിതി ഉളിക്കൽ വില്ലേജിൽ പരാതി നൽകിയത്. ഉളിക്കൽ എ കെ ജി നഗറിൽ പുറവയൽ പാടശേഖര സമിതിക്ക് കീഴിലുള്ള പന്ത്രണ്ട് ഏക്കർ പാടശേഖരത്തിൽ അൻപത്തിയാറ് സെന്റ് പാടം നികത്തുന്നതിനെതിരെയാണ് പുറവയൽ പാടശേഖര സമിതി ശനിയാഴ്ച ഉളിക്കൽ വില്ലേജിൽ പരാതി നൽകിയത്. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായ assistant officer Aneesh, field assistant Sreelesh എന്നിവരുടെ നേതൃത്വത്തിൽ പാടം സന്ദർശിക്കുകയും പരിശോധിക്കുകയും ചെയ്തു.
നിതീഷ് കൂനങ്കിയിൽ എന്ന് പറയുന്ന തൊട്ട ഇതിനോട് താമസിക്കുന്ന ഒരു വ്യക്തി ഉളിക്കൽ എ കെ ജി നഗറിനോട് ചേർന്നിട്ട് ഒരു പിന്നെ ഒരു പാടശേഖര സമിതിയിൽ കൃഷി കൃഷി കാലാകാലങ്ങളായി ഒരുപാട് ആളുകൾ ചേർന്ന് കൃഷി നടത്തുന്നുണ്ട്.
ആൾ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു, ഗൾഫിലാണ് ഇപ്പോൾ ഉള്ളത്.
അതിന് വേറെ ഒരുപാട് ഏക്കർ സ്വത്തിൽ ഇങ്ങനെ കൃഷി നടന്നു വരുന്നതായിട്ട് ഇവിടെ കണ്ട് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുപ്രകാരം വയലിൽ ഈ പരാതിയിൽ ഉന്നയിക്കുന്ന പ്രകാരം ചില മാറ്റങ്ങൾ വയൽ കൃഷിയിൽ വരുത്തിയായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പോൾ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഇവിടെ ജെ സി ബി പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ചില പ്രവർത്തനങ്ങൾ നടന്നതായിട്ട് കാണുന്നു. അതുപ്രകാരം നമ്മുടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തുകൊണ്ട് അവരെ അറിയിച്ചുകൊണ്ട് തൽക്കാലം പ്രവൃത്തിയിൽ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസറായി ബന്ധപ്പെട്ടിട്ടും വില്ലേജ് ഓഫീസ് തലത്തിലും ഇത് സംബന്ധിച്ച് സർവേ നമ്പർ സംബന്ധിച്ചും ഇതിൻ്റെ തരംമാറ്റം സംബന്ധിച്ച് പൂർണ്ണമായ വിശദമായ വിവരം ഓഫീസിൽ നിന്ന് പരിശോധന നടത്തിയതിന് ശേഷം നമ്മളത് മേൽ റിപ്പോർട്ട് ചെയ്തിട്ട് അടുത്ത നടപടി സ്വീകരിക്കും. ഇപ്പോൾ നിലവിൽ വർക്കുകളൊന്നും ഇവിടെ നടത്തുന്നില്ല. കൂടുതൽ ശ്രദ്ധ ഇക്കാര്യത്തിൽ നമ്മളുണ്ടാവും. ഈ കൃഷിഭൂമി നടത്തേണ്ട ഭൂമിയിൽ കൃഷി നടത്താൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും വില്ലേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. എല്ലാവരുടെ സഹകരണത്തോടുകൂടി ഈ വിഷയത്തിൽ നമ്മൾ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കും എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. കൂടുതൽ പരിശോധനകളിലും റെക്കോർഡുകളൊക്കെ പരിശോധിച്ച് ബന്ധപ്പെട്ട അധികാരികളെ ഈ വിവരം അറിയിക്കുന്നതായിരിക്കും.
പാടം നികത്തുന്ന ജോലികൾ നിർത്തിവെക്കാനും നിർദ്ദേശിച്ചു. യാതൊരു കാരണവശാലും വയൽ നികത്തുന്ന നടപടി അംഗീകരിക്കാനാകില്ലെന്നും കൂടുതൽ പരിശോധന നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഈ വയലിൽ എൽ ജെ അഥവാ കുട്ടി ഡോക്ടർ, എണ്ണമ്പ്രായിൽ കുട്ടി ഡോക്ടറുടെ പിന്നെ കീഴിലുള്ള ഈ സ്ഥലത്ത് വർഷങ്ങളായി കൃഷി ചെയ്യുന്ന പാടശേഖരത്തിൻ്റെ ഒരു ഭാഗം രാവിലെ ജെ സി ബി ഉപയോഗിച്ചിട്ട് പണിയെടുക്കുന്ന സമയത്താണ് തൊട്ടടുത്തുള്ള കൃഷിക്കാർ പരാതി പറഞ്ഞത്. ഞാൻ കർഷക സംഘത്തിൻ്റെ വില്ലേജ് കമ്മിറ്റി സെക്രട്ടറിയാണ്, ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പം നമുക്ക് പരാതി തന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറെയും മറ്റും വിവരം അറിയിച്ചു. അവരെ പറഞ്ഞ അടിസ്ഥാനത്തിൽ പണി നിർത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ വിളകൾ വെക്കാനാണ് അയാൾ ഉദ്ദേശിക്കുന്നതാണ് നമുക്ക് കിട്ടിയ വിവരം. അത് ഒരിക്കലും അനുവദിക്കാനാവില്ല. ഇതിനൊരു നടപടി വേണം. ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് മെമ്മോ വില്ലേജ് ഓഫീസിന് കൊടുക്കേണ്ടതാണ്. മാത്രവുമല്ല, നിലവിൽ ഈ വയൽ ഇങ്ങനെയാക്കി തീർത്തതിന് പൂർവ്വസ്ഥിതിയിലെത്തിക്കാനുള്ള നടപടിയും ഉണ്ടാവണമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. വയൽ നടത്തുന്നത് അവർക്ക് കവുങ്ങ്, തെങ്ങ്, അതുപോലെ തന്നെ ജാതി തുടങ്ങിയ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കൂടുതൽ തീറ്റയ്ക്കുള്ള പുല്ലും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പന്ത്രണ്ട് ഏക്കറിൽ മേലെ സ്ഥലം വരും മൊത്തം.
സ്ഥലമുണ്ട് മൊത്തം?
ആ ഒരു പത്ത് പതിനഞ്ചിന് മേലെ ആൾക്കാർ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
എത്ര ആൾക്കാരുടെയാണ് കൃഷി ചെയ്യുന്നത്?
വാരത്തിനായാലും അല്ല പാട്ടത്തിനായാലും സ്വന്തമായിട്ടും നെൽകൃഷിയാണ് ഫുൾ ടൈം ചെയ്യുന്നത്.
നെൽകൃഷി തന്നെയാണ് ഇവിടെ.
പിന്നെ ഒരാളിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ആളുകളും ഇതേപോലെ ആവർത്തിക്കും. പിന്നെ പാടശേഖരം എന്നൊരു സംഭവം ഉണ്ടാവില്ല. അപ്പം അതിനെതിരെ കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾ നമുക്കും വയലുള്ളതാണ്. നമുക്ക് ഈ പ്രാവശ്യം സീസൺ മോശം, നമ്മൾ ഇപ്രാവശ്യം ചെയ്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ അടുത്ത തവണ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് പകരം ഇങ്ങനെ രീതിയിലാക്കാൻ പാടില്ല. ഇപ്പം നാട്ടിലൊരു നിയമമുണ്ടല്ലോ, നീർത്തട വയൽ നിയമമുണ്ട്. ആ നിയമപ്രകാരം ഉള്ള നടപടി സ്വീകരിക്കണമെന്നാണ് വില്ലേജ് ഓഫീസറോടും പറയാനുള്ളത്.